Hello guys, നമ്മൾ വന്നിക്കണ കുഞ്ഞാറ്റനെ കൂട്ടാനാണ്. കുഞ്ഞാറ്റ കോള് വിളിക്കും. അപ്പൊ അമ്മയും അച്ഛനും അല്ല അമ്മയും ഞാനും കൂടി പോകും വണ്ടിയില്. അപ്പൊ ഗൈസ്, ഞാൻ ഡ്രോയിങ്ങിന് ഡ്രോയിങ്ങിന് പോയിക്കാണ്.
കുഞ്ഞാറ്റ എങ്ങടെ പോയേ? ഓ, ഡ്രോയിങ് പഠിക്കാനോ? പപ്പു ഏത് ഡ്രസ്സ് ഇട്ടിട്ടാ പോണേ ചേച്ചിനെ കൂട്ടാൻ?
പിങ്ക്.
ഈ ഡ്രസ്സാ? ഹായ്.
ഇതിന്റെ കളറ് പിങ്ക് ആണ്.
ഓ, ഇത് പിങ്ക് കളറാണോ? ഓ, പിന്നെ എന്താ ബാഗിലുള്ള?
ബാഗില് ലിപ്സ്റ്റിക് സാധനം
ആ, മേക്കപ്പ് ബോക്സാ?
കണ്ണാടി ഉണ്ട്, കണ്ണിലെ കണ്ട സാധനമുണ്ട്,
നോക്കട്ടെ, കണ്ടില്ലല്ലോ, നോക്കട്ടെ.
കണ്ണാടി ഉണ്ട്, പിന്നെ ഇതുണ്ട്, കണ്ണിലെ കണ്ട സാധനമുണ്ട്.
ആ ആ,
എന്നിട്ട് എന്നിട്ട്
ഇതാരാ മേടിച്ചു തന്നെ?
ഇത്
ആരാ മേടിച്ചു തന്നെ? ഋതി മേടിച്ചു തന്നാ? ബർത്ത്ഡേക്കാ? ഓ, അപ്പൻ്റെ ഫ്രണ്ട് മേടിച്ചു തന്നാണോ?
പിന്നെ പിന്നെ ഇവിടെ ഇവിടെ പോപ്ലേസ് ഉണ്ട്.
ഓ,
ഇവിടെ ഇത് പോപ്ലേസ്, ഇത് ഇത് പോപ്ലേസ്, ഇത് ഇതില്ലേ ഇവിടെ കണ്ണിന് ഇങ്ങനെ ആക്കാൻ വേണ്ടി, ഇതും ഇതും കണ്ണില് കണ്ണിന്റെ നടുവിന് ഇങ്ങനെ ആക്കാൻ വേണ്ടി, പിന്നെ ഇത് ഇത് ഫോബിളാക്കാൻ വേണ്ടി, ലിപ്സ്റ്റിക് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് വെക്കാൻ വേണ്ടി.
ഉറക്കം പറയ്, കേക്കാല്ലേ? ആ ആ ഉം. ഇവിടെ നോക്കി. പിന്നെന്താ ബാഗിലുള്ള?
പിന്നെ
ആ ബാഗൊന്ന് കാണിച്ചു തരുമോ നേരെ? ബാഗ് നേരെ കാണിച്ചു തരുമോ? ഓ, ഇതാര് തന്നതാ ഈ ബാഗ്?
ചിക്കുമേമ ദുബായ്.
ആണോ? ദുബായിന്നോ? ഓ, ചിക്കുമേമ ദുബായിലാണോ? ലണ്ടനിലല്ലേ? ലണ്ടനിലല്ലേ?
രണ്ടല്ല.
ആ, അതെ, ലണ്ടനിലാണ്. ട്ടാ.
എന്നിട്ട്
ഉം.
ഇപ്പുണ്ട്
ആ, നോക്കട്ടെ നോക്കട്ടെ, അത് കാണിച്ചില്ലല്ലോ, നേരെ കാണിച്ചേ. ഇത് പുതിയതാ?
ഇപ്പുണ്ട്
ആ, പിന്നെ
പിന്നെ
എങ്ങനെയാ പോണ്? ചേച്ചിനെ കൊണ്ട് നടന്നിട്ടാണോ വണ്ടിയിലാണോ?
ഹോട്ടലില്,
സ്കൂട്ടറിലാ? ഏത് സ്കൂട്ടറിലാ?
അമ്മേന്റെ ഹോട്ടലില്.
ആണോ? അമ്മയുടെ സ്കൂട്ടർ ഒന്ന് കാണിച്ചു തന്നെ.
ഓ, ഇതാണോ നമ്മുടെ സ്കൂട്ടർ? ഓക്കെ.
പിന്നെ വീണ്ടും ഒരു ക്ലിപ്പ്.
ആ.
പിന്നെ പിന്നെ
ഓക്കെ. കുട്ടി ചായ കുടിച്ചാ?
No.
ഇനി എപ്പോഴാ പോവാ? പോവാറായോ? ഉം. ഇനി എന്ത്?
കുറച്ച് കുറച്ച് സമയം കൂടി ഉണ്ട്. രണ്ടര വരുണ്ട്.
രണ്ടര വരെ, പന്ത്രണ്ടര വരെ.
പന്ത്രണ്ട് വരെ.
ഓ, ഇപ്പൊ സമയം എത്രയായി? അപ്പന് സമയം നോക്കാൻ അറിയോ?
ആ, പന്ത്രണ്ട് മുക്കാല്.
പന്ത്രണ്ടേ മുക്കാലായിട്ടില്ല. സമയം പന്ത്രണ്ട് അര ആവണേ ഉള്ളൂ. പന്ത്രണ്ട് ഇരുപത്തഞ്ച് കേട്ടോ. പന്ത്രണ്ട് ഇരുപത്തഞ്ചായിട്ടുള്ളൂ കേട്ടാ. ഇനി എന്തേലും പറയാനുണ്ടോ കുട്ടിക്ക്? വീഡിയോ ഇവരുടെ
ബൈ ബൈ. ഞങ്ങൾ ഉഞ്ഞാറ്റനെ കൂട്ടാൻ പോകുമ്പോ വിളിക്കാട്ടാ. ആണ്. ഹലോ ഗൈസ്, നമ്മളത് കളിക്കാണ്. കുറച്ചേരം ഉഞ്ഞാറ്റ ഫോണ് വിളിച്ച് ഇതിൽ കളിക്കാണ്. ബാക്കിലൊരു പൊടി മതി സാധനമുണ്ട്. അത് ഇതിന്റെ കൊട്ടാണ്. അത് ഇതിന്റെ കൊട്ടാണ്. കൊട്ടി ശബ്ദം കേൾക്കും. അപ്പൊ ഗൈസ്, നമ്മളിവിടെ കൊട്ടി കളിക്കാണ്. അച്ഛാ,
ഇത് കൊട്ടാൻ മാത്രമേ പറ്റുള്ളൂ.
ആ ഇതിന് കൊട്ടാന് പറ്റും.
പിന്നെ
കൊട്ടാൻ മാത്രല്ല, ഇതിന് ഇത് ഈ ഭാഗത്ത് ഇങ്ങനെ തിരിച്ചിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ
ഇവിടെ എന്താ?
അവിടെ അങ്ങനെ ഇതിങ്ങനെ വലിക്കാനുള്ളത്.
ആ.
പിന്നെ ഇതിങ്ങനെ ആക്കാൻ പറ്റും.
ഓ,
അച്ഛന് കളിച്ചത് അച്ഛൻ അച്ഛനെ ഞാൻ
എന്താ ഇത് കഴിയാത്തെ? ആ, നല്ല ഭംഗിയായിണ്ട് അല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണുള്ളൂ. Bye bye.